രണ്ട് വൻ ശക്തികളുടെ പ്രതികരണങ്ങൾ വന്നിരിക്കുകയാണ്. ഒന്ന് റഷ്യയുടെ, മറ്റൊന്ന് ചൈനയുടെ പ്രതികരണമാണ്. ഇതിലെനിക്കേറെ കാലിക പ്രസക്തിയുള്ള ഒരു പ്രതികരണമായിട്ട് തോന്നിയത് റഷ്യയുടേതാണ്. റഷ്യ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ ഫലസ്തീൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പുടിൻ അവസാനമായി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയാണ്. ആ സ്റ്റേറ്റ്മെന്റിന് കാലിക പ്രസക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം വളരെ കൃത്യമായിട്ടാണ് പുടിൻ ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. അതായത് ഗസയിലെ ജനങ്ങളോട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട്, വടക്കൻ ഗസയിലെ ജനങ്ങളോട് ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾ ഗസ വിടണമെന്ന് പറഞ്ഞ കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു പരാമർശം അന്താരാഷ്ട്ര ലോകത്തിനിടയിൽ വലിയ വിമർശനത്തിനിടയാക്കി. ഐക്യരാഷ്ട്രസഭ ഇതിനെ എതിർത്തു, അതുപോലെ തന്നെ എല്ലാ മനുഷ്യാവകാശ സംഘടനകളും എതിർത്തു. എന്നതിനപ്പുറത്ത് മറ്റൊന്നും നടക്കുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പറഞ്ഞ കാര്യം അത് വളരെ പ്രസക്തിയുള്ള സംഭവമാണ്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങളോട്, അതായത് ജൂതന്മാരോട് എന്താണോ ഹിറ്റ്ലർ ചെയ്തത്, എന്താണോ നാസികൾ ചെയ്തത്, അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഗസയിലെ ജനങ്ങളോടും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ എവിടെയാണ് മാന്യത, നിങ്ങളിൽ എവിടെയാണ് വസ്തുത എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന റഷ്യൻ പ്രസിഡന്റ് ചോദിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം അത് തന്നെയല്ലേ, കാരണം പോകാൻ മറ്റൊരിടമില്ലാത്ത ജൂതന്മാരെ ക്രൂരമായി വേട്ടയാടുകയും അവരെ ഉപ ഉപദ്രവിക്കുകയും ചെയ്ത ഹിറ്റ്ലറിന്റെ നടപടി എത്രത്തോളം മോശമായിരുന്നുവോ അത്രത്തോളം മോശമല്ലേ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് വന്നിട്ട് അവിടെയുള്ള പതിനൊന്ന് ലക്ഷം ആളുകളോട് നിങ്ങൾ എവിടേക്കെങ്കിലും പോയിക്കോളൂ, ഞങ്ങൾ ഈ നാട് ആക്രമിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരു സന്ദേശം വിളിച്ചു പറയുന്നതാണ്, അതിനെത്രത്തോളം കാലിക പ്രസക്തിയുണ്ട് എന്നുള്ളത് വ്യക്തമായി വ്ളാദിമിർ പുടിൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ പുടിൻ ഏതെങ്കിലും തരത്തിൽ അകമഴിഞ്ഞ ഒരു പിന്തുണ ഹമാസിന് കൊടുക്കുന്നൊന്നുമില്ല. മറിച്ച് പുടിൻ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പോയിന്റാണ്. അമേരിക്ക ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥ നിലപാട് സ്വീകരിക്കേണ്ട രാജ്യമാണെന്നും ആ മധ്യസ്ഥ നിലപാട് സ്വീകരിച്ച് അത് പരിഹരിക്കേണ്ട രാജ്യമായിരുന്നു എന്നുള്ളതാണ് പുടിൻ പറയുന്നത്. എന്നാൽ അമേരിക്കയോ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ലോകത്തിന് മുന്നിൽ ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത് തെളിയിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക എത്തി എന്നുള്ളതാണ് പുടിൻ രേഖപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. ആ വിമർശനം ഉൾക്കൊള്ളാതിരിക്കാനാവില്ല. കാരണം ലോകത്തിന്റെ പോലീസ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്ക സ്വാഭാവികമായിട്ടും ഒരു മധ്യസ്ഥനാവുക, ഒരു നെഗോഷിയേറ്റർ ആവുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവർക്ക് ആയുധങ്ങളും മറ്റുള്ള കാര്യങ്ങളും എത്തിച്ച് ഗസ മുനമ്പിലേക്ക് ഒരു ആക്രമണം അഴിച്ചുവിടാനുള്ള ഇസ്രയേലിന്റെ നീക്കത്തെ പുറമെ നിന്ന് പിന്തുണക്കുന്ന അമേരിക്കയുടെ നിലപാട് റഷ്യ ചോദ്യം ചെയ്യുകയാണ്.
ഇപ്പൊ അമേരിക്ക സൈന്യത്തെ അയച്ചുകൊണ്ടൊരു പിന്തുണ കൊടുക്കാത്തതിന്റെ കാരണം റഷ്യ തന്നെയാണ്. അക്കാര്യത്തിലൊന്നും നമുക്കൊരു സംശയമില്ല. കാരണം സ്വാഭാവികമായിട്ടും റഷ്യ വ്യക്തമായിട്ടുള്ളൊരു താക്കീത് കൊടുത്തിരുന്നു. എന്താണ് ആ താക്കീത്? മൂന്നാം ഒരു ടീം അല്ലെങ്കിൽ മൂന്നാമതായിട്ടുള്ള ഒരു സംഘം ഈ യുദ്ധത്തിന്റെ ഭാഗമാകേണ്ടതില്ല. ഇതവർ തമ്മിലുള്ള വിഷയമാണ്, അവർ പരിഹരിക്കട്ടെ. മൂന്നാമതായിട്ട് നിങ്ങൾ വരരുത് എന്നുള്ള വ്യക്തമായ താക്കീത് റഷ്യ ആദ്യഘട്ടത്തിൽ നൽകിയതൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ചൈനയുടെ വിദേശകാര്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റാണ്. അവർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് പക്ക അനീതിയാണ്. കാരണം ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു അനീതി എന്നുള്ളതാണ് റഷ്യൻ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം സ്വതന്ത്ര പലസ്തീൻ, പലസ്തീനെ സ്വതന്ത്രമായിട്ടുള്ള ഒരു രാജ്യമാക്കണം എന്നുള്ളത് ലോകത്തിന്റെ ആവശ്യമാണ്, അത് ചെയ്യേണ്ടത് തന്നെയാണ് എന്നാണ് ചൈന ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ നിലപാടാണെങ്കിൽ പോലും ഇതൊക്കെ തന്നെയാണ്. അതറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുന്നത് തന്നെ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം എന്നുള്ളതാണ്. അതിന് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. ഇപ്പൊ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ രൂപീകരിക്കും? ഇസ്രായേൽ അതിനെ സമ്മതിക്കുമോ? ഇല്ല. ഇസ്രായേൽ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കും. അവർക്ക് പലസ്തീൻ ഒരു രാജ്യമാകണ്ട, പലസ്തീൻ അവരുടെ കീഴിലുള്ള ഒരു പ്രദേശമായാൽ മതി, അവർ കൊടുക്കുന്ന ഔദാര്യത്തിൽ ജീവിച്ചാൽ മതി എന്നുള്ള വ്യക്തമായ ധാരണ അവർക്കുണ്ട്. കാരണം അവർ രാഷ്ട്രമായിട്ട് പലസ്തീൻ വന്നു കഴിഞ്ഞാൽ നാളുകളിൽ തങ്ങൾക്കെതിരായി മാറുമോ എന്നുള്ള വലിയ ഭീതിജനകമായിട്ടുള്ള ഒരവസ്ഥ തങ്ങളെ തങ്ങളെ പിന്തുടരുമോ എന്നുള്ള വലിയ ഭയം ഇസ്രായേലിനകത്തുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു കരമാർഗമുള്ളൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നതും വ്യാപകമായിട്ടുള്ളൊരു നാശനഷ്ടത്തിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നതും. അപ്പൊ ഇവിടെ ഇസ്രയേലുകൾ അല്ലെങ്കിൽ ഇസ്രയേലിലെ ജൂതമതസ്ഥർ ഒരു കാര്യം മറന്നു പോവുകയാണ്. അതൊരു ഫാക്റ്റാണ്, അതിലൊരു സംശയമില്ല. കാരണം അന്ന് കാലങ്ങൾക്ക് മുൻപ് അവരെ ഹിറ്റ്ലർ ഉപദ്രവിച്ചിരുന്ന, ഹിറ്റ്ലർ വേട്ടയാടിയ ആ ചരിത്രം പലപ്പോഴായിട്ട് അവർ മറന്നു പോവുകയാണ്. അവരെത്രത്തോളം ഹിറ്റ്ലർ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ദയനീയമായിരുന്നു, അതിക്രൂരമായിരുന്നു, വളരെ വൃത്തികെട്ട രീതിയിലായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ ഉപദ്രവിക്കപ്പെട്ടവർ, അങ്ങനെ ഒരു ചരിത്രമുള്ള ആളുകൾ ഇന്ന് അതേ സ്വഭാവ രീതിയിൽ ഗസയെ ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ളതാണ് ഏകാശ്വാസം. അതെ, അത് ചൂണ്ടിക്കാണിക്കാൻ റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ പുടിനെങ്കിലും ഉണ്ടായി എന്നുള്ളതല്ലേ ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. ഒരു പക്ഷേ അറബ് ലോകം പോലും അത് പറയാത്ത സമയത്താണ് പുടിൻ ആ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ളൊരു പ്രതികരണം നടത്തുന്നത്. ഇനി എന്ത് സംഭവിക്കും?
ഗസയിൽ എന്ത് സംഭവിക്കും നോക്കുക. പലരും പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ചെച്നിയെ പോലെയുള്ള ഒരു ചെറിയ രാജ്യം സൈന്യത്തെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എവിടെയും ഇതൊക്കെ പറയുന്നു, പ്രവർത്തിക്കുന്നു, പറയുന്നു എന്നതല്ലാതെ പ്രവർത്തിക്കുന്നതായിട്ട് എവിടെയും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം എല്ലാവരും പല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ, പല രീതിയിലുള്ള ചർച്ചകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഇറാന്റെ കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഈ ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ തലയുണ്ട്, ഇറാനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ അവിടെ കിടക്കുമ്പോൾ പോലും ഇറാനാണ് ഒരു വ്യക്തമായിട്ടുള്ള ഒരു നീക്കുപോക്ക് നിലവിൽ ഈ വിഷയത്തിൽ നടത്തുന്നുള്ളത്. വ്യക്തമായൊരു നീക്കുപോക്ക്. ആ നീക്കുപോക്ക് ഒരു കാലത്ത് ബന്ധശത്രുക്കളായിരുന്ന സൗദി അറേബ്യയും ഇറാനും കൈകൊടുത്ത വിഷയങ്ങളൊക്കെ നമുക്കറിയാം. സൗദിയോട് പോലും ഈ കാര്യത്തിൽ വ്യക്തമായൊരു ഡിസിഷൻ എടുക്കാൻ ഇറാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളായിട്ടുള്ള റോയിട്ടേഴ്സ്, അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കരമാർഗം ഒരു യുദ്ധം ഇസ്രയേൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നൂറ് ശതമാനവും വലിയ നാശമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഹമാസ് ആണെങ്കിൽ ഈ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഹമാസ് ഒരു തരത്തിലും ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല. ഹമാസ് എന്താ പറയുന്നത്? വന്നോ, ഞങ്ങൾ പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരൊറ്റ നിലപാടിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധം മൂർജിക്കും. എന്തായാലും വലിയൊരു സൈന്യമാണ് ഇസ്രായേലിനുള്ളത്. അവരുടെ കരുത്തിനെ ഒരിക്കലും നിസ്സാരമായി കാണാൻ പറ്റില്ല. അവര് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് തന്നെ ആയുധം കൊടുക്കുന്ന ഒരു രാജ്യം കരമാർഗം ഒരു യുദ്ധമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ആ യുദ്ധത്തിൽ എത്രത്തോളം നാശമുണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. അപ്പൊ കരമാർഗം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാണുന്നത് പോലത്തെ ഒരു കരമാർഗമൊന്നുമല്ല. അപ്പൊ വ്യോമേനയുള്ള ഒരു പിന്തുണയോട് കൂടിയിട്ടുള്ള കരമാർഗമാണ്. അതായത് മൊത്തമായ ഇൻസ്ട്രക്ഷൻ മുകളിൽ നിന്ന് വ്യക്തമായി നൽകിക്കൊണ്ടുള്ള വ്യക്തമായ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു നീക്കുപോക്കാണ്. അപ്പോൾ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗസയിലെ ജനങ്ങളൊക്കെ ഗസ വിട്ടുപോയാലേ ആ നീക്കത്തിന് ഇസ്രയേലിന് സാധിക്കത്തുള്ളൂ. ഇനി അവരെ നിലനിർത്തിക്കൊണ്ട് ഇസ്രയേൽ ഒരു നീക്കം നടത്തുന്നുണ്ടോ? അത് ചോദ്യം ചെയ്യപ്പെടും. അത് ഇസ്രയേലിനെ അതിശക്തമായി ബാധിക്കും, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഇസ്രയേലിന്റെ എല്ലാ രീതിയിലും ഇസ്രയേലിന് അതൊരു വലിയ തിരിച്ചടിയാകും. എന്തായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അതുപോലെ തന്നെ ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെയൊക്കെ പ്രസ്താവന വലിയ രീതിയിൽ നവമാധ്യമങ്ങളിലും അന്താരാഷ്ട്ര തലത്തിലും ചർച്ചയാക്കപ്പെടുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമുള്ളതുകൊണ്ട് തന്നെ അവരിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുമോ എന്നുള്ളത് പോലും സംശയമാണ്. എന്തായാലും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആവർത്തിച്ചു പറയുന്നു, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്, യുദ്ധത്തിൻ്റെ കൂടെ നിൽക്കരുത്. യുദ്ധമല്ല നമ്മുടെ നാടിന്, നമ്മുടെ ലോകത്തിന് വേണ്ടത് സമാധാനമാണ്. സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. News desk public Kerala.